നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
ഈ വികസന സെമിനാറിലൊരു നമ്മൾ കരട് രൂപരേഖ അടിച്ചിട്ടുണ്ട്. അതിൽ വരാത്ത പദ്ധതികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കണം. എന്നാൽ മാത്രമേ നമുക്ക് 24-25 സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളുടെ ഒരു രേഖ കരട് നമുക്ക് കിട്ടുകയുള്ളൂ. ഈ 3 വർഷം നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ എലവഞ്ചേരി കൈത്തങ്ങാടിൽ 1 കോടി രൂപയുടെ ഒരു വനിതാ ഹോസ്റ്റൽ നിർമ്മാണം പൂർത്തീകരിച്ചു. അതേപോലെ തന്നെ 2024-25 സാമ്പത്തിക വർഷത്തിൽ ഈ വർഷവും നമ്മൾ 1 കോടി രൂപയ്ക്കുള്ള പ്രോജക്റ്റാണ് ഈ വനിതാ ഹോസ്റ്റലിന് തയ്യാറാക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് അധ്യക്ഷയായി. ബ്ലോക്ക് BDO PC Jayakumar വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ L Sairadha, T Vatsala, K Manikandan, K L Ramesh, S Vignesh, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആർ ചന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ എന്നിവർ പ്രസംഗിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ രാജൻ സ്വാഗതവും ജോയിന്റ് BDO R Jayaprakash നന്ദിയും പറഞ്ഞു.